അവന്ന് ചെല്ലി കഴിയുമ്പോൾ പറഞ്ഞു കാ ഇക്ക ഗ ഇക്ക അങ്ങ. ഞാൻ പറഞ്ഞ നടക്കായിരുന്നു കാ ഇക്ക ഈയും കായും കൂടെ നിങ്ങളില്ലെന്നേ. അപ്പം മൂന്നക്ഷരമായി. ഗ ഇഗ്ഗ ഗ ഏ അക്ഷരം വരുന്നുണ്ട്. ഓ, അത് ഓരോ അക്ഷരം ചെല്ലുക പറഞ്ഞു. അവൻ രഘുവംശ യാതാനം ചരിതം കാളിദാസ രഘുവംശ കാവ്യ പറഞ്ഞു. കാളിദാസൻ രഘുവംശ കാവ്യത്തിൽ ആ വർണ്ണിച്ചിട്ടുണ്ട്. ഖ ഖ ഗ ഖ ങ ച ച ജ ച ഞ ഒരക്ഷരമുള്ളൂ. അല്ല കാ ഇക്ക ഗ ഇക്ക എന്നൊന്നും സംസ്കൃതത്തിൽ പറഞ്ഞിട്ടില്ല. നമ്മൾ മലയാളത്തിലാണ് അങ്ങനെ ചെല്ലുന്നത്. പിന്നൊന്നും പറയില്ല. ആ ഇന്നലെ ഹരിച്ചെടിയുടെ അർത്ഥം, ഹരിച്ചെടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പം ഒരു ഹ എഴുതി ഒരു വരയിട്ട് രി അങ്ങനെ ആയിരുന്നു. ഹ എന്നുള്ളത് അങ്ങനെയാണ് ഹരിശ്രീ ഗണപതി. അപ്പൊ പതിനൊന്ന് ഗണപതായ എന്നുണ്ടെന്ന് പറഞ്ഞാൽ ഗണപതിയെ എന്നുള്ളതാണ്. ഗണപതിയെ എന്നുള്ളത് നമ അത് അവിടെയൊക്കെ അങ്ങനെ തർക്കിക്കത്തുള്ളൂ. എന്നാ എന്നാ അവർ നോക്കിയപ്പോൾ ശരിയാകുന്നുണ്ട്. അത് ഞങ്ങളത് കഴിഞ്ഞ് ആ, അപ്പം ഞാൻ ഞാൻ പറയുന്ന ഹായ് എന്ന് പറയുന്നത് ഹരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിഷ്ണു ഒന്നും ആകുന്നില്ല. ഹരി എന്ന് പറഞ്ഞാൽ വിഷ്ണു ആണെന്ന് നിങ്ങൾ ഉണ്ടാക്കണം. വിഷ്ണു ഹാ വിഷ്ണു ഹാ എന്നുള്ളൊരു ആ, വിഷ്ണുവാണ്. അതിന് മുൻപുള്ള ഒരു നീട്ടിന്റെ പേർ അന്തർവ്യാപി വിരാട് ഹന്ത ചെറുതായുള്ള രേഖയ്ക്ക് ബ്രഹ്മന്തത. രായെന്നുള്ളത് മഹേശ്വരൻ ഉമയാം വള്ളിക്ക് അനന്തൻ പറയുന്നവനാണ്. രായെന്ന് എഴുതിയ ശിവനും പാർവതിയാണ്. വള്ളിയായിട്ട് നിൽക്കുന്നത് അനന്തനാണ്. മറ്റുള്ളത് നുണമതാഭരണമോ മായാമയാദി അങ്ങനെ പരാശക്തി എല്ലാം കൂടി കൂടുന്നതാണ് ഹരീശ്വരി ഗണപതായ നമ എന്ന് പറയുന്നത്. നമ്മൾ കഴിഞ്ഞാൽ ചോദിക്കുമ്പോൾ എല്ലാം ഹരി എന്ന് പറയുന്നത് മഹാവിഷ്ണു ശ്രീ മഹാലക്ഷ്മി എന്നേ പറയത്തുള്ളൂ. വിഷ്ണു ഹാ വിഷ്ണു രായൻ തീയും ശിവൻ പാർവതിയാണ്. ആ വള്ളി ആയിട്ട് നിൽക്കുന്ന അനന്തൻ. അങ്ങനെ ഓരോന്നിനും ഓരോ ഭാവനയുണ്ട്. നമ്മൾ ഓങ്കാര ഓം ഓങ്കാര ഛാതശബ്ദം ച ദ്വാവൈതു ബ്രഹ്മണപുരാഗണ്യം പീത്വാ വിനീരാതോ തസ്മാശാസ്ത്രമുദാകൃതി. അത് ഓങ്കാരം എന്ന് പറയുന്ന ഓം ഇത്യേകാക്ഷരം ബ്രഹ്മ വ്യാകരം. അത് അകാര ഉകാര മകാരം കൂടിയാണ് ഓങ്കാരമാകുന്നത്. അപ്പം അത് ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരെ കൂടിയാണ്. അതിനെക്കാട്ടി കൂടുതൽ ഇതുണ്ട് ഹരിച്ചറിയിക്കാത്ത. അതാണ് അതായത് ബ്രഹ്മം.